നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al-ittihad ഇന്റെ ഫ്രഞ്ച് സൂപ്പർ താരം എൻഗോളോ കാണ്ടെയെ സ്വന്തമാക്കാനായി യൂറോപ്യൻ ടീമുകൾ രംഗത്തുണ്ട്. എന്നാൽ Al-ittihad തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. അക്കാര്യം ഫബ്രീസിയോ റൊമാനോ അടക്കം സ്ഥിരീകരിക്കുന്നു. നമുക്കറിയാം, അൽ ഇത്തിഹാദിലേക്ക് 2023-ലാണ് Nkolo Kante ചേക്കേറിയത്. അദ്ദേഹം പിന്നീട് പോയ യൂറോ കപ്പിൽ ഫ്രാൻസിനു വേണ്ടി മികച്ച പ്രകടനം നടത്തുന്ന കാഴ്ചയും കണ്ടു. ഇപ്പോഴും അദ്ദേഹം ആ മികവിൽ തന്നെയാണ് എന്നുള്ളത് വ്യക്തമാക്കുന്നതായിരുന്നു യൂറോ കപ്പിലെ പ്രകടനം. അതുകൊണ്ട് തന്നെ താരത്തിനായിട്ട് ഇപ്പോൾ ചില യൂറോപ്യൻ ടീമുകൾ രംഗത്തുണ്ട്. അത്ലറ്റിക്കോ മാഡ്രിഡും അതുപോലെ തന്നെ വെസ്റ്റ് ഹാമും ഒക്കെ അദ്ദേഹത്തെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു, ഇൻട്രസ്റ്റഡ് ആയിരുന്നു. പക്ഷേ കാന്റെയുടെ കാര്യത്തിൽ കാര്യങ്ങൾ വളരെ ക്ലിയർ ആണ്. അൽ ഇത്തിഹാദിന്റെ സ്റ്റാൻസ് വളരെ ക്ലിയർ ആണ് എന്ന് ഫബ്രീസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് not for sale, Kante is not for sale. ഇതാണ് Al-ittihad ഇന്റെ പൊസിഷൻ, അതിനൊരു മാറ്റവുമില്ല. Al-ittihad ഇത്തവണ ടീം കൂടുതൽ ശക്തമാക്കിക്കൊണ്ട് പോരാട്ടത്തിന് ഇറങ്ങിയാണ്. ബ്ലാങ്കിനെ കോച്ചാക്കിയിട്ട് കൊണ്ടുവന്നു, ഡിയാബിയെ കൊണ്ടുവന്നു. അങ്ങനെ ശക്തമായിട്ടുള്ള ഒരു ടീമായി അവർ മാറി. അങ്ങനെ മികച്ച പ്രകടനം നടത്താൻ അവർ ഒരുങ്ങുമ്പോൾ എന്തായാലും എൻഗോളോ കാണ്ടെയെ വിട്ടുകൊടുക്കാൻ അവർ തയ്യാറല്ല. അതാണ് ഇപ്പോൾ അവരുടെ സ്റ്റാൻഡ്. അത് ഫബ്രീസിയോ റൊമാനോയും സ്ഥിരീകരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.